അനുഗ്രഹിക്കും.
എൻ്റെ ഇടത്തും വലത്തും മുമ്പിലും പുറകിലും ഓൺലൈനിലൂടെ കാണുന്നവരോടൊക്കെ ഈ വാക്ക് തന്നെ പറയട്ടെ, ദൈവം നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. കുട്ടികളുടെ പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലേ, അതിലേക്ക് അടുക്കുകയാണ്. അവരെ സമൃദ്ധമായി അനുഗ്രഹിക്കും, സമൃദ്ധമായി അനുഗ്രഹിക്കും.
ആമേൻ.
അപ്പോൾ ഞാൻ ചിന്തിച്ചു, ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുക. അടുത്തൊരു വാക്യം 22-ാം അധ്യായം 18-ാമത്തെ വാക്യം. എന്തുകൊണ്ടാണ് അനുഗ്രഹിച്ചതെന്നതിൻ്റെ കാരണം പറയുകയാണ്. നിങ്ങളെല്ലാവർക്കും അനുഗ്രഹം ഇഷ്ടമാണ്, പക്ഷെ അത് വരുന്ന റൂട്ട് എല്ലാവർക്കും അത്ര പിടിക്കത്തില്ല, ഇഷ്ടമാകണമെന്നില്ല. ഈ മനുഷ്യനെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കാൻ ഒരു കാരണമുണ്ട്. അത് 18-ാമത്തെ വാക്യമാണ്. 18-ാമത്തെ വാക്യം
നീ എൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട്.
അവിടെ എഴുതിയിരിക്കുന്നുണ്ടോ? നീ എൻ്റെ വാക്ക്. എന്താണ് ഈ പുസ്തകം? ദൈവത്തിൻ്റെ വാക്കുകളാണ്. ഇതിനകത്തുള്ള ഒരക്ഷരം പോലും മറക്കാനുള്ളതല്ല, ഇതിന് വിലയുള്ളതാണ്. ഈ പുസ്തകത്തിലെ വാക്കുകൾക്ക് വില കൊടുത്തവരുടെ ജീവിതവും വിലയുള്ളതായി തീർന്നിട്ടുണ്ട്.
ആമേൻ.
ഈ പുസ്തകത്തിലെ വാക്കുകൾ വിലയോടെ സ്വീകരിച്ച ആളുകളുടെ ജീവിതം വില കെട്ടതല്ലായി മാറിയത്, വിലയുള്ളതായി മാറി. ഇന്ന് എനിക്ക് ഈ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ നിൽക്കാൻ സാധിക്കുന്നത് ഈ വാക്കിന് വില കൊടുത്തത് കൊണ്ടാണ്.
ആമേൻ.
ഈ വാക്ക്, ഇത് കെമിസ്ട്രിയിലോ ബയോളജിയിലോ കുട്ടികളുടെ മറ്റു പഠന വിഷയത്തിലെ വാക്കുകൾ പോലെയുള്ളതല്ല വാക്ക്. ഇത് ജീവനുള്ള വാക്കാണ്. ഇത് ജീവൻ തരാൻ കഴിവുള്ള വാക്കാണ്. ഇത് നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിവുള്ള വാക്കുകളാണ്.
ആമേൻ. ആമേൻ.
ഒരാളെ അനുഗ്രഹിച്ചിട്ട് ദൈവം പറയുകയാണ്, ഈ മനുഷ്യനെ ഞാൻ സമൃദ്ധമായി അനുഗ്രഹിക്കാൻ ഒരു റീസൺ ഉണ്ട്, ഒരു കാരണമുണ്ട്. കാരണം ഇതാണ്, നീ എൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട്. ഹല്ലേലൂയ. ഒരു കരമുയർത്തി ചേർന്നെന്ന് പറയാമോ?
ഹല്ലേലൂയ.
Hallelujah, hallelujah.
Hallelujah.
നോക്കൂ, ഒരാളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചു, എന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കണേ നമ്മൾ പറയുകയും ചെയ്തു. പക്ഷെ ആ അനുഗ്രഹം വന്ന റൂട്ട് എഴുതിയിരിക്കുകയാണ്. അബ്രാഹത്തോട് പറയണം, നീ എൻ്റെ വാക്ക് കേട്ട് അനുസരിച്ചതുകൊണ്ട്
നിന്റെ സന്തതിയിലൂടെ
ദേ കിടക്കുന്നു. ഒരാളിലല്ല, ഒരാൾ ഈ വാക്കനുസരിച്ചപ്പോൾ അയാളുടെ തലമുറകളിലേക്ക് അനുഗ്രഹം പകരപ്പെടാൻ തുടങ്ങി. വിശുദ്ധ ഗ്രന്ഥം പറയാണ്, നീ എൻ്റെ വാക്കനുസരിച്ചുകൊണ്ട് നിനക്ക് മാത്രമൊന്നല്ല, വായിക്കൂ,
നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും.
നിന്റെ മക്കൾ പോലും നിനക്ക് അനുഗ്രഹമായി മാറും, നിന്റെ തലമുറ നിനക്ക് അനുഗ്രഹമായി മാറും. ഒറ്റ കാരണമുള്ളൂ, നീ എൻ്റെ വാക്കനുസരിച്ചത് കൊണ്ട് നിനക്ക് മാത്രമല്ല, നിന്റെ കുടുംബത്തിൽ. അതാണ് നമ്മളുടെ ഒരാളുടെ ഈ പ്രാർത്ഥന. അത് ഒരാൾക്ക് മാത്രമല്ല അനുഗ്രഹം, അതെൻ്റെ കൂടെ നിൽക്കുന്ന പലരുടെയും അനുഗ്രഹമാണ്.
പലർക്കുമുള്ള വിടുതലാണ്, പലർക്കുമുള്ള ഉത്തരമാണ് എന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കൂ, എഴുതിയിരിക്കുന്ന ഈ വാക്ക് ശരിക്കും ശ്രദ്ധിക്കണ്ടേ? നമ്മൾ ബൈബിൾ വായിച്ചു പോകുന്നവരാണ്, പക്ഷേ ഓരോ വാക്കുകൾ പഠിക്കാറില്ല, ശ്രദ്ധിക്കാറില്ലായിരിക്കാം. കാരണം നമ്മൾ ഓരോ തിരക്കിനിടയിലാണ് വായിച്ചു പോകുന്നത്. പക്ഷേ ഇത് ശരിക്കും മനസ്സിലാക്കാൻ വായിക്കുമ്പോൾ നമ്മൾ അബ്രാഹത്തോട് ചോദിക്കും, അബ്രഹാം, നിന്നെ ദൈവം ഇത്ര അനുഗ്രഹിക്കാൻ എന്താണ് കാരണം? അപ്പോൾ ദൈവം പറയാണ്, നീ എൻ്റെ വാക്ക് അനുസരിച്ചത് കൊണ്ട്. ഈ വാക്ക് അനുസരിക്കുന്ന ലക്ഷങ്ങളാണ് ഇന്ന് ലോകത്തിലുള്ളത്. എന്നോട് ഒത്തിരി പേർ അത്ഭുതത്തോടെ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ രാവിലെ ഇടുന്ന ഈ പ്രസംഗം ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നത്? ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഇത് കാണണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ വന്ന ഒരുപാട് പേരും, ഞാൻ പോയ സ്ഥലങ്ങളിൽ ആളുകളൊക്കെയും നാളെ ഒരു സമയത്ത് സ്കൂൾ അടച്ചു കഴിഞ്ഞ് ഈ സ്ഥലത്തേക്ക് വരാനിരിക്കുകയാണ്. അവർ വരേണ്ട വഴികൾ ചോദിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്താണ് വരാൻ ആഗ്രഹം? ഞങ്ങളെ ദൈവം അനുഗ്രഹിച്ചു. ഒരാളുടെയും പ്രത്യേക ജീവിതത്തിൽ ഇടപെട്ട് ആരെയും പ്രത്യേകമായി ഇങ്ങോട്ട് വരണം ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ടല്ല ആരും വരുന്നത്. അവരെ ദൈവവചനത്തിലൂടെ അവരനുഗ്രഹിച്ചപ്പോൾ അവർക്ക് വരാതിരിക്കാൻ പറ്റാതായി, അവർക്ക് ഇവിടെ ഒന്ന് കാണാതിരിക്കാൻ പറ്റാതായി. ഇവിടെ വന്ന് ഒരു ദിവസം പ്രാർത്ഥിക്കണമെന്ന് അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത തന്നെ വന്നു. അത് ഈ അനുഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ ദൈവം നാളെ ഒരു സമയത്ത് നിങ്ങൾ പറയും, ദൈവം എന്നെ സമൃദ്ധമായി അനുഗ്രഹിച്ചു എന്ന്.
ആമേൻ.
നിങ്ങളുടെ തലമുറകളെ ദൈവം അനുഗ്രഹിക്കും. അടുത്ത വാക്യം നോക്കൂ, ഇനി എവിടെയെല്ലാം അനുഗ്രഹിക്കും ആയി? 24-ാം അധ്യായം 1-ാമത്തെ വാക്യം, 24-ാം അധ്യായം 1-ാമത്തെ വാക്യം.
അബ്രാഹത്തിന്
അതിനുശേഷം കർത്താവ്
എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗ്രഹിച്ചു.
ദൈവവചനം വിശ്വാസത്തോടെ സ്വീകരിച്ച അബ്രഹത്തോട് പറയുവാണ്, കർത്താവ് ഒരു കാര്യത്തിലല്ല, എല്ലാ കാര്യത്തിലും.
എല്ലാ കാര്യങ്ങളിലും,
ദൈവവചനം വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന നിങ്ങളെ ദൈവം ഒരു കാര്യത്തിലല്ല അനുഗ്രഹിക്കാൻ പോകുന്നത്, എല്ലാ കാര്യത്തിലും.
ആമേൻ.
നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കാര്യത്തിലും. ഒരാൾ പറഞ്ഞു, എൻ്റെ വീട് പണി പകുതിക്കായിട്ട് കിടക്കുവാണ്, ഈ മഴക്കാലത്തിന് മുമ്പ് തീരണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം ആലോചിച്ച് ഒന്നും നടക്കുന്നില്ല, ഞാനൊരു ജോലി പ്രതീക്ഷിച്ച് ഒന്നും ശരിയാകുന്നില്ല, ഏത് പാപം ചെയ്തിട്ടാണ് ഇതിനുമാത്രം കഷ്ടകാലം എനിക്ക് വരുന്നത്? അതവിടെ നിൽക്കട്ടെ, അത് അവിടെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. പക്ഷെ ഇന്ന് ഈ വചനം കേട്ട് പ്രാർത്ഥിക്ക്. നീ പ്രാർത്ഥിച്ച വിഷയത്തിൽ നീ പറയാൻ ഇടവരും, എല്ലാ കാര്യത്തിലും ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്ന്.
ആമേൻ.
എല്ലാ കാര്യത്തിലും, എൻ്റെ രോഗാവസ്ഥയിൽ, എൻ്റെ സാമ്പത്തികത്തിൽ, എല്ലാ കാര്യത്തിലും ദൈവം എന്നെ അനുഗ്രഹിക്കും. ഒരു കരം ഉയർത്തി എല്ലാവരും ചേർന്ന് വിശ്വസിച്ച് ഈ വചനം ഏറ്റെടുത്ത് പറഞ്ഞ് ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയാ, ഹല്ലേലൂയ.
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 എല്ലാ കാര്യത്തിലും ഈ പ്രിയപ്പെട്ടവരെ, എല്ലാ കാര്യത്തിലും നിങ്ങളുടെ കുടുംബത്തെ, എല്ലാ കാര്യത്തിലും നിങ്ങളുടെ മക്കളെ, കൊച്ചുമക്കളെ, എല്ലാ കാര്യത്തിലും ദൈവം അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
എല്ലാ കാര്യത്തിലും കേട്ടോ. ഏതോ എഴുതി വെച്ച രണ്ട് കാര്യത്തിലല്ല, എല്ലാ കാര്യത്തിലും, എല്ലാ കാര്യത്തിലും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനിങ്ങനെ ഈ നിയോഗ പ്രാർത്ഥന അല്ലെ ഈ പ്രാർത്ഥനയൊക്കെ ചെല്ലുമ്പോൾ ഒരു കാര്യം പറയാം. നിങ്ങളൊരു നിയോഗം എഴുതി ഇവിടെ ബക്കറ്റിലല്ലേ ഞാൻ അത് മേടിച്ചു, ഇതിന് മാത്രം വലിയ കാര്യമാണോ എന്ന് നമ്മൾ ചിന്തിക്കും. കാനായിലെ കുടുംബത്തിൽ തീർന്നു പോയത് എന്നതാ? വീഞ്ഞാണ് തീർന്നു പോയത്. അപ്പോൾ യേശു അവരോട് പറഞ്ഞതെന്നറിയാവോ? വെള്ളം കോരി ഈ പാത്രത്തിൽ നിറയ്ക്കാൻ പറഞ്ഞു. നമ്മളാണ് ചോദിക്കില്ലേ, വീഞ്ഞ് തീർന്നു പോയപ്പം വെള്ളം കോരാനാണോ പോകുന്നേ? വെള്ളം കോരിയാൽ അത്ഭുതം നടക്കുമോ? എന്തിനാ ഇത് നിറച്ചു കോരുന്നത്? കുറച്ച് വെള്ളം കോരിയാ പോരെ? നമ്മളാണ് 100 കുറവുകൾ കണ്ടുപിടിച്ചേരെ. പക്ഷെ അവിടെയുള്ള ആളുകൾ എന്ത് ചെയ്തു അറിയാമോ? ആ വെള്ളം കോരി ഇപ്പുറത്തെ പാത്രത്തിൽ നിറച്ചു, അത്രേ ചെയ്തുള്ളൂ. പിന്നെ വെള്ളം കോരിയാൽ ഇപ്പോൾ അത്ഭുതം നടക്കുകയല്ലേ? വെള്ളം ഒരു സ്ഥലത്ത് ഇങ്ങനെ നിറച്ചു വെച്ചിട്ട് ഞാനെവിടെയും കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ച് അവർ ചെയ്യാതിരുന്നെങ്കിലോ ഒരത്ഭുതവും ആ ഭവനത്തിൽ നടക്കില്ലായിരുന്നു. പക്ഷെ അവിടെ കുറച്ചു പേർ ആ വെള്ളം കോരി ഇപ്പുറത്തെ പാത്രത്തിൽ നിറച്ചു. അതിന്മേൽ ദൈവത്തിൻ്റെ ഒരു ആശീർവാദം വന്നു. നിങ്ങൾ എഴുതിയിട്ട നിയോഗം, പിന്നെ അവിടെ ഇരിക്കുന്ന ആ 2 രൂപയുടെ പേന, ആ എഴുതിയിട്ടിരിക്കുന്ന എഴുതാൻ ഉപയോഗിച്ച കടലാസ് ന്യൂസ് പ്രിൻ്റാണ്. അതിനാണെങ്കിൽ കയ്യിലെ വേർപ്പിൻ്റെ ഒരു അംശം മതി, അത് കീറാൻ തുടങ്ങും. ആ പേപ്പറിൽ എഴുതിയിട്ട ദൈവം കേൾക്കുമോ? ദൈവം കാണുമോ? നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുത്താൽ A4 size പേപ്പറൊക്കെ വേണ്ടേ? ദൈവസന്നിധിയിൽ നിസ്സാര കാര്യം, എൻ്റെ ഒരു കുഞ്ഞു കാര്യത്തെ ഞാൻ എഴുതി എൻ്റെ ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഒരു വിശ്വാസമാണ് ആ എഴുതിയിട്ടതിൽ ദൈവം തൊടുമെന്ന്, ആ എഴുതിയിട്ടതിൽ ദൈവം കരമുയർത്തുമെന്ന്, ആ എഴുതിയിട്ടതിൽ ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടുമെന്ന്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ഞാനത് ദൈവം തെളിയിക്കുന്നത് അനുഭവിച്ചു. ദൈവം അത് തെളിയിച്ചു. വചനത്തിലൂടെ ദൈവം അത് തെളിയിച്ചു. എത്രയോ പേരാ ഇവിടെ വന്നത്, സാക്ഷ്യം എന്ന് പറയാനാ ഇവിടെ വന്നതെന്ന് പറഞ്ഞത്. എഴുതിയിട്ട പ്രാർത്ഥന ദൈവം തെളിയിച്ചതാണ്. കോരിയ വെള്ളം അതിനകത്ത് ഒന്നും ചെയ്തിട്ടില്ല. അത് എല്ലാവർക്കും അത്ഭുതമാകുന്നൊരു വീഞ്ഞായി മാറി. ആ കല്യാണ വീട്ടിൽ വന്നവർ മുഴുവൻ ചോദിച്ചു, ഇത്രയും നല്ല വീഞ്ഞ് ആദ്യം കൊടുക്കാൻ പാടില്ലായിരുന്നോ? ഇതെങ്ങനെയാ നല്ലതായത്? ഇത് കിണറ്റിലെ വെറും പച്ചവെള്ളമല്ലേ? അത് വിശ്വാസത്തിൽ ആ പ്രവൃത്തി ചെയ്തപ്പോൾ ദൈവം ആ പ്രവൃത്തിയെ ഏറ്റെടുത്തതാണ് അത്ഭുതമായി മാറിയത്.
ആമേൻ.
നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരുകൾ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന, +2 പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ പേരുകൾ നിയോഗം എഴുതിയില്ലേ? പിന്നെ ഒരു പേന കൊണ്ട് എഴുതി വെച്ചാൽ എന്തെങ്കിലും നടക്കുമോ? എഴുതി വെച്ച് ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുകയാ. നമ്മൾ ഒരാളല്ല, 1000 പേർ ഒരുമിച്ച് കരമുയർത്തുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യം അവിടെ സംഭവിക്കാതിരിക്കില്ല, അവിടെ ഇടപെടാതിരിക്കില്ല.
ആമേൻ. വിശ്വസിക്കുന്നു.
വിശ്വസിച്ചെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അടുത്തൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ വാതിലൊക്കെ പൂട്ടുന്നത് ഒരു പൂട്ടുകൊണ്ടാണ്.
അത് ചിലപ്പോൾ 50 രൂപയുടെയുണ്ട്, 500 രൂപയുടെ, 5000 രൂപയുടെയുണ്ട്. എങ്ങനെയാ സംഭവം നടക്കുന്നത്? ഒരു താക്കോൽ ഉപയോഗിച്ച് അതിനായി നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത് വെറുതെ ഒന്ന് തിരിക്കുമ്പോൾ കാണാൻ പറ്റും ആ ലോക്ക് ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. ആ ലോക്ക് തന്നെ അങ്ങ് വിട്ടു. ഇത് കൈകൊണ്ട് വലിച്ചു നോക്കിയായിരുന്നെങ്കിലോ, ചുറ്റിയേക്കിടിച്ചിട്ടും കൈകൊണ്ട് വലിച്ചിട്ടും അനങ്ങാത്ത പൂട്ട് ഒരു താക്കോലിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചപ്പം ആ താക്കോല് ഓപ്പണായി. ഇതുപോലെ ഞാനും ദൈവവചനമാകുന്ന താക്കോലുകൊണ്ട് പല ജീവിതങ്ങളെയും തൊടാനിടയായപ്പോൾ, ആ എഴുതിക്കൊടുത്തത് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇത്രയും നാള് വലിയ സങ്കടത്തിലാക്കി പൂട്ടിയിരുന്നവരുടെ ജീവിതത്തെ ആ ലോക്ക് തുറക്കുന്നത് ഞാൻ കാണാനിടയായി.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശ്രദ്ധിച്ചോ? നിങ്ങളത് നമ്മുടെ സാധാ പൂട്ട് നോക്കുമ്പോൾ അറിയാം, രണ്ട് കൈ കൊണ്ടും വലിച്ചു നോക്കി അനങ്ങത്തില്ലത്. ഇനി ചുറ്റിയും കൊണ്ട് അടിച്ചാലും കൈ പോകുന്നല്ലാണ്ട് ആ പൂട്ട് അവിടെ തന്നെ ഇരിക്കും. ഇനി വല്ല ബ്ലേഡ് കൊണ്ട് മുറിക്കേണ്ടി വരും. പക്ഷെ ഒരു താക്കോൽ കൂടെ എന്ത് ഈസിയാണ്, ഒരു ബലവും കൊടുക്കണ്ട, ജസ്റ്റ് തിരിച്ചാൽ മതി. നിങ്ങൾ ഈ വിശ്വസിച്ച് കേൾക്കുന്ന വചനം നിങ്ങളുടെ ചെവികളിലൂടെ അകത്ത് കയറി അത് നിങ്ങളുടെ ഹൃദയത്തിലെത്തുമ്പം സംഭവിക്കുന്ന അത്ഭുതം എന്നറിയാമോ? നിങ്ങൾ പറയുന്നു തടസ്സമാണ്, നിങ്ങൾ പറയുന്നു മൊത്തം ബ്ലോക്കാണ്, നിങ്ങൾ പറയുന്നു ഒന്നും ശരിയാകുന്നില്ല, എന്തോ ശാപമാണെന്ന് തോന്നുന്നു, എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു, ഇനി എങ്ങോട്ട് പ്രാർത്ഥിക്കാനാണ്, ഇനി എവിടെയാണ് പ്രാർത്ഥിക്കേണ്ടത്? നിങ്ങൾ ഇത്രയും കാര്യം ചെയ്യ്. ആ വചനമാകുന്ന താക്കോൽ അത് വിശ്വാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് വരുമ്പോൾ നിങ്ങൾ വലിച്ചു നോക്കിയിട്ട് തലകുത്തി നിന്നിട്ട് പരിഹരിക്കാനാകാത്ത വിഷയങ്ങളെ ദൈവം ഏറ്റെടുത്ത് പരിഹരിക്കുന്നത് നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും.
ആമേൻ. ആമേൻ.
എങ്ങനെ പരിഹരിക്കും?
ഹല്ലേലൂയ.
ദൈവം അത് ഏറ്റെടുത്ത് പരിഹരിക്കും. വിശ്വസിക്കുന്നു? നിങ്ങൾ ഒരുപാട് പേര് വന്നത് ഒരു സങ്കട കടലുമായിട്ടാണ്. വലിയ ഒരു ലോറിക്കെടുക്കാൻ പാകത്തിന് ടൺ കണക്കിന് ഭാരമായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്കതറിയാൻ പറ്റും. നിങ്ങളുടെ മുഖത്ത്, പലരുടെയും മുഖത്തൊരു സന്തോഷമില്ല. അത് നിങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങൾ അനുഭവിക്കുന്ന വേദനയുടെ ആഴമാണ് ആ വെളിച്ചത്തെ കെടുത്തിക്കളഞ്ഞത്. പക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്ന വചനം അബ്രാഹത്തോട് പറഞ്ഞില്ലേ, നീ എല്ലാ കാര്യത്തിലും അനുഗ്രഹിക്കപ്പെടും. എനിക്കത് അനുഭവമായിട്ടുള്ളതുകൊണ്ടാണ് പറയുന്നത്. എല്ലാ കാര്യത്തിലും ചുമ്മാ കണ്ടുകെട്ട് പോകുന്ന ഒരു കാഴ്ചക്കാരനെ കുറിച്ചോ കേൾവിക്കാരനെ കുറിച്ചോ അല്ല, വിശ്വാസത്തിൽ ഏറ്റെടുക്കുന്ന വചനം അവൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ ചെയ്യാൻ തുടങ്ങും.
ആമേൻ.
അവൻ്റെ ജീവിതത്തിൻ്റെ ഇന്നുവരെ വലിച്ചിട്ട് പൊട്ടാത്ത പ്രതിസന്ധികൾ, മാറാത്ത പ്രതിസന്ധികൾ, മാറാത്ത തടസ്സങ്ങൾ ദൈവം അത്ഭുതകരമായി അത് മാറ്റുന്ന അനുഭവങ്ങൾ അവൻ്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ തുടങ്ങും എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.